Hi hello, സച്ചിയുടെയും രേവതിയുടെയും ഇനി വരാനിരിക്കുന്ന ഒരാഴ്ചയിലെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ ദാ നമ്മുടെ സച്ചിയോട് വളരെയധികം സന്തോഷത്തിൽ അവനെ യാത്രയാക്കിയതിന് ശേഷം രേവതിയാണെങ്കിൽ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ ചന്ദ്രമതിക്ക് രേവതിയുടെയും സച്ചിയുടെയും കാര്യത്തിൽ നല്ലതുപോലെ സംശയമായി. ഇവര് തങ്ങളിൽ എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് ചന്ദ്രയ്ക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ ചന്ദ്രമതി ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് അവിടെ നിൽക്കുമ്പോഴാണെങ്കിലും നമ്മുടെ ശ്രുതി കുറച്ച് തുണിയൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് വരികയാണ്. അപ്പൊ ശ്രുതി, മോളെ നീ ഇത് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പം, അമ്മേ ഒരുപാട് തുണിയുണ്ട് അലക്കാനായിട്ട്, ഇന്ന് ഞാൻ ഫ്രീ ആയിട്ട് വീട്ടിൽ നിൽക്കുന്നതല്ലേ, അതുകൊണ്ട് ഇതൊക്കെ അങ്ങ് അലക്കാന്ന് വിചാരിച്ചു. എന്തിനാ മോളെ നീ കഷ്ടപ്പെടുന്നത്? ദേ നീ ആണെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് നല്ല രീതിയിലൊക്കെ സമ്പാദിക്കുന്നതല്ലേ. പിന്നെ മോളെ ഈ മാസത്തെ പൈസ അത് നേരത്തെ തന്നെ തന്നിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നെന്നൊക്കെ കൂടി ചന്ദ്രമതി ഇങ്ങനെ പറയാണ്. അപ്പൊ ശ്രുതി പറഞ്ഞു, അതൊക്കെ ഞാൻ റെഡിയാക്കി തരാം, അല്ല നീ ഇതൊന്നും ചെയ്യൊന്നും വേണ്ടാന്നും പറഞ്ഞ് ആ തുണിയൊക്കെ വാരിയിട്ട് രേവതി അലക്കാനായിട്ട് ഇട്ടിരിക്കുന്ന ആ തുണിയുടെ കൂടെ കൊണ്ടുപോയി ഇടുകയാണ്. അപ്പൊ ഇച്ചിരി സമയം കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ രേവതിയാണെങ്കിൽ പതുക്കെ ഇങ്ങനെ ചിരിച്ചോണ്ട് വരികയാണ്. അപ്പം ചന്ദ്രമതി പറഞ്ഞു, അതെ ഇത്രയും നേരമായിട്ടും തീർന്നില്ലേ നിന്റെ ഈ ഒരു ചിരി, വേഗം തന്നെ അലക്കാനുള്ള പരിപാടികളൊക്കെ ചെയ്യ്, അതിനുശേഷം കിച്ചണിൽ കയറിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യാൻ പറഞ്ഞു. രേവതിയാണെങ്കിൽ ആ ഞാൻ ചെയ്തോളാം അമ്മയെന്നും പറഞ്ഞ് അവൾ ഈ തുണിയൊക്കെ പെറുക്കി ഒരു ബക്കറ്റിലേക്ക് ഇടാൻ തുടങ്ങുമ്പോഴാണ് അതിൽ പരിചയമില്ലാത്ത ഒരു ഷഡ്ഡി കാണുന്നത്. അപ്പം രേവതിയാണെങ്കിലും അതെടുത്ത് ഒരു കോലിൽ ഇങ്ങനെ കുത്തിയിട്ട് എടുത്ത് മാറ്റിയിടുകയാണ്. ഇത് കണ്ട പാടെ തന്നെ ചന്ദ്രമതി പറഞ്ഞു, എടി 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 നീ എന്തേ കാണിക്കുന്നത്, ഇത് ഇതെന്താ ഇത് മാറ്റിയിടുന്നതെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പം നമ്മുടെ രേവതി പറഞ്ഞു, അതെ ഇത് എന്റെ ഭർത്താവിൻ്റെതല്ല, അതുകൊണ്ട് ഞാൻ മാറ്റിയിട്ടതാന്ന് പറഞ്ഞു. നിന്റെ ഭർത്താവിൻ്റെതല്ലെങ്കിൽ നിനക്ക് ഈ വീട്ടിലുള്ള ആരുടെയെങ്കിലും ആയിരിക്കുമല്ലോ അത്, അതെടുത്തങ്ങ് അലക്കിയാൽ എന്താ പ്രശ്നമെന്ന് ചന്ദ്ര ചോദിക്കാൻ തുടങ്ങി. അപ്പോ രേവതിയാണെങ്കിൽ ഒന്നും വിട്ടുകൊടുക്കാതെ ഉരുളയ്ക്ക് ഉപ്പേരി പോലെ അവളും മറുപടി പറഞ്ഞു, എന്റെ ഭർത്താവിന്റെ ഡ്രസ്സ് കഴുകാനും അച്ഛന്റെ അമ്മയുടെ ഡ്രസ്സ് കഴുകാനും ഒക്കെ എനിക്ക് ബാധ്യതയുണ്ട്, അല്ലാതെ നിങ്ങളുടെ മകന്റെ ഡ്രസ്സ് ശ്രുതിയുടെ ഡ്രസ്സൊന്നും കഴുകേണ്ട ആവശ്യം എനിക്കില്ല, അവന് ഭാര്യയുണ്ടല്ലോ, ശ്രുതിയോട് പറയും അവന്റെ തുണിയൊക്കെ അലക്കാനെന്ന് പറഞ്ഞു. അങ്ങനെ രേവതി ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി പറയുമ്പോഴത്തേക്കിനും ശ്രുതി അങ്ങ് വന്നു. സാരമില്ല ആന്റി, ഞങ്ങളുടെ ഡ്രസ്സ് ഞാൻ വാഷ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അല്ല ആന്റി, ആന്റിയുടെ മോന്റെ ഡ്രസ്സാണല്ലോ, അതുകൊണ്ട് തന്നെ അത് കഴുകുന്നതിൽ എനിക്കൊരു മടിയില്ല, ഞാൻ വലിയ വീട്ടിലെ കുട്ടിയാണ് എന്നുള്ള കാര്യമൊന്നും ആന്റി വിചാരിക്കണ്ട, അതൊക്കെ ഞാൻ ചെയ്തോളാന്നും പറഞ്ഞ് ഇവളാണെങ്കിൽ അതൊക്കെ എടുക്കാൻ തുടങ്ങുമ്പം അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. അതെ ഇവിടെ ഇരുന്ന് ഫുൾ ടൈമും തീറ്റയും കൂടിയായിട്ട് വെറുതെ ഇരുന്ന് തിന്നുന്നത് ഇവളാണ്, അതുകൊണ്ട് അവൾ ഇതൊക്കെ ചെയ്തേ പറ്റുള്ളൂ. ദേ ഇപ്പൊ തന്നെ ഈ ഇട്ടിരിക്കുന്ന തുണിയൊക്കെ കൊണ്ടുപോയി അലക്കിയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ രേവതിയാണെങ്കിൽ ചന്ദ്ര പറഞ്ഞതും പെട്ടെന്ന് തന്നെ പുള്ളിക്കാരി പോയിട്ട് ആ വാഷ് ചെയ്യാൻ തുടങ്ങുകയാണ്. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴാണെങ്കിൽ ചന്ദ്രമതി ഇങ്ങനെ ഭയങ്കരമായിട്ട് ആലോചിച്ചു, മോളെ ശ്രുതി, ഇങ്ങനെയൊക്കെ വിട്ടുകഴിഞ്ഞാൽ ശരിയാകില്ല. രേവതി ആണെങ്കിൽ ഇപ്പം ഓരോ ദിവസം ചെല്ലും തോറും എന്നോട് എതിർത്ത് സംസാരിക്കാൻ തുടങ്ങിയിരിക്കുക. ആദ്യമൊന്നും ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരക്ഷരം പോലും മിണ്ടാതെ എല്ലാം കേട്ട് നിൽക്കുന്ന പെണ്ണായിരുന്നു. ഇപ്പൊ അവൾ അങ്ങനെയൊന്നും അല്ലാന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതിയോട് ഇങ്ങനെ സംസാരിക്കുമ്പോ ശ്രുതി ആലോചിക്കുക, ഈശ്വരാ, എന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാല് ചന്ദ്രമതി എന്നാണോ എന്നെ തല്ലാൻ വഴിയെടുക്കുന്നത്? ചന്ദ്ര എന്നെങ്കിലും സത്യങ്ങൾ മനസ്സിലാക്കും, അന്ന് എന്റെ കാര്യം ഇതിനേക്കാട്ടിലും പരിതാപകരമായിരിക്കുമെന്നൊക്കെ അവളിങ്ങനെ ആലോചിച്ചു. മോളെന്താ ആലോചിച്ച് നിൽക്കുന്നത്? ദേ അമ്മ പറഞ്ഞ കാര്യം അതെപ്പോഴും മനസ്സിലുണ്ടാവണം. ശ്രുതി പറയും വേണ്ട വേണ്ടാന്ന്, പക്ഷേ മോൾ അറിഞ്ഞും കണ്ടും ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്ന കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതിയെയും ശ്രുതിയെയും ഒക്കെ ഉപദേശിക്കുകയാണ് ചന്ദ്രമതി. പിന്നീടാണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് സച്ചിയാണ്. സച്ചിയാണെങ്കിൽ കാർ ടാക്സി സ്റ്റാൻഡിൽ ചെന്നു. അതിനുശേഷം അതെ എനിക്ക് അച്ഛനെ കൂട്ടാനായിട്ട് പോണോന്നും പറഞ്ഞ് പുള്ളിക്കാരൻ ലേബർ കോർട്ടിലാണ് ഉള്ളതെന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അവിടെയാണെങ്കിൽ നമ്മുടെ വർഷയുടെ അച്ഛനും അതുപോലെ തന്നെ നമ്മുടെ രവിയും തമ്മിലുള്ള ആ ഒരു കേസ് അവിടെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ രവി പറഞ്ഞു, അതെ സാറേ, പത്ത് നാൽപ്പത് വർഷം ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ്, അതിന്റെ പെൻഷൻ തുക പോലും എനിക്ക് തരില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാ സാറേ സഹിക്കാൻ പറ്റുന്നത്? ദയവ് ചെയ്ത് എനിക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി അത് സാറ് തരണമെന്ന് പറഞ്ഞ് ജഡ്ജിക്ക് മുന്നാലെ എല്ലാ കാര്യങ്ങളും പറയുകയാണ്. അപ്പം ജഡ്ജിയാണെങ്കിലോ ഈ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു. പുള്ളിക്കാരന് ശരിയെന്ന് തോന്നുന്ന രീതിയിൽ നമ്മുടെ രവിക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധിയും പ്രഖ്യാപിച്ചു. അതോടൊപ്പം തന്നെ വർഷയുടെ അച്ഛന് ഒരു ലക്ഷം രൂപ പിഴ കൊടുക്കാനും അങ്ങനെ ഒരു വിധി വന്നതും വർഷയുടെ അച്ഛനാണെങ്കിലോ നമ്മുടെ രവിയെ കടിച്ചു കീറി കൊല്ലാനുള്ളൊരു ദേഷ്യവും വന്നു. അങ്ങനെ നമ്മുടെ രവി ദ കേസിൽ ജയിക്കുകയാണ്. സച്ചിയാണെങ്കിലോ തന്റെ അച്ഛനെ വളരെയധികം സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് സ്വീകരിച്ചു കൊണ്ടുവന്നു. രേവതിയോട് പറഞ്ഞു, അതെ രേവതി, നീ ഒരു കാര്യം ചെയ്, എളുപ്പം പോയിട്ട് ഒരാരതി എടുത്തുകൊണ്ട് വാ, അച്ഛനെ ആരതി ഒഴിഞ്ഞ് കയറ്റണം, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങ് വരികയാണ്. അപ്പം ചന്ദ്രയ്ക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. അല്ല, ഇതെന്താ ഇത്, നിങ്ങളുടെ കഴുത്തെ പൂമാലയൊക്കെ കിടക്കുന്നുണ്ടല്ലോ, എന്താ മനുഷ്യ സംഭവിച്ചതെന്ന് ചന്ദ്രമതി ചോദിക്കുകയാണ്. അപ്പൊ നമ്മുടെ രവി പറഞ്ഞു, അതെ ലേബർ കോർട്ടില് നമ്മൾ അയാളുമായിട്ട് നടന്ന ആ ഒരു കേസുണ്ടല്ലോ, പെൻഷൻ തുകയുടെ കേസ്, അത് എനിക്ക് അനുകൂലമായിട്ട് വന്നു. ആഹാ, അപ്പൊ പൈസയൊക്കെ കിട്ടുമല്ലോ. അതേടി, അത് പോരാഞ്ഞിട്ട് അയാളെ കൊണ്ട് ഒരു ലക്ഷം രൂപ എക്സ്ട്രാ തരാനും ജഡ്ജി പറഞ്ഞിട്ടുണ്ട്. ഒരു ആഴ്ചക്കുള്ളിൽ ആ തുകയും കിട്ടും. അങ്ങനെയാകുമ്പം നമുക്ക് ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളൊക്കെ തീരും, സച്ചിയുടെ കടമൊക്കെ തീർക്കാന്ന് പറഞ്ഞു. ചന്ദ്രയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്, ആ ഒരു ലക്ഷം രൂപ നിങ്ങൾ എന്നെ ഇങ്ങ് ഏൽപ്പിച്ചേക്ക്. അച്ഛാ, അച്ഛൻ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത്? അച്ഛൻ പത്ത് നാൽപ്പത് വർഷം കഷ്ടപ്പെട്ട പൈസ ഒന്നും നോക്കാതെ ഇവൻ ആ നീലിമയ്ക്ക് കൊണ്ടുപോയി കൊടുത്തില്ലേ?
അതും പോരാഞ്ഞിട്ട് ദാ ഇപ്പൊ പെൻഷൻ തുക വരെ കിട്ടാൻ പോകുന്നു. ആ പൈസയാണെങ്കിൽ ഇനി അമ്മയും മകനും കൂടി അത് ഏതെങ്കിലും ഒരു പെണ്ണിന് കൊണ്ട് കൊടുക്കുന്നതിന് മുന്നേ അച്ഛൻ അതൊക്കെ സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യാൻ പഠിക്കണമെന്ന് സച്ചി പറയാണ്. അപ്പൊ രവിയാണെങ്കിൽ എന്തൊക്കെയാ സച്ചി നീ പറയുന്നത്? എന്റെ മോനെ ദേ സമാധാനമായിട്ടൊന്ന് ഇരുന്നേ, ഏത് സമയം ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് രവി നമ്മുടെ സച്ചി അവിടെ അടക്കിയിരുത്തുകയാണ്. അങ്ങനെ നമ്മുടെ അച്ഛമ്മയെ വിളിച്ച് ഈ സന്തോഷമൊക്കെ പറയണ്ടേന്ന് രേവതി ഇങ്ങനെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞപ്പോ ആ പറയണം, എന്തായാലും അച്ഛൻ അമ്മയുടെ അടുത്ത് പറയണമല്ലോ, അമ്മ ഇതൊക്കെ കേൾക്കാൻ കാത്തിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രവി അമ്മയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അച്ഛമ്മയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമായി. അങ്ങനെ സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ നടന്ന ആ ഒരു സന്തോഷം കൂടി നമ്മുടെ മുത്തശ്ശി പങ്കുവെക്കുമ്പോഴത്തേക്കിനും ചന്ദ്രമതി ആണെങ്കിൽ വണ്ടറടിച്ച് നിൽക്കുകയാണ്. ഈശ്വര, ഇതെന്തൊക്കെയാ നടക്കുന്നത്? ഇവിടെ മുഴുവനും രേവതി വന്നതിന്റെ ഭാഗ്യമാണെന്നാണ് അച്ഛമ്മയും അച്ഛനും ഒക്കെ പറയുന്നത്. ഈ സമയമാണെങ്കിലോ അതെ, നിങ്ങൾക്കിപ്പൊ ഈ മുടങ്ങിക്കിടന്ന പെൻഷൻ തുകയൊക്കെ കിട്ടിയത് എന്റെ ശ്രുതിമോള് വന്നതിന്റെ ഭാഗ്യ മഹാലക്ഷ്മി തന്നെയാണെന്നൊക്കെ പറഞ്ഞ് ശ്രുതി അങ്ങ് പൊക്കി വിടുമ്പോഴത്തേക്കിനും അച്ഛമ്മ പറഞ്ഞു, അതെ രേവതിയുടെ താലിപൂജ ചടങ്ങ് നടന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള ശുഭകാര്യങ്ങളൊക്കെ നടന്നത്. ഞാൻ നിന്നോട് രേവതിയോടും ഒക്കെ പറഞ്ഞതല്ലേ, ദേ ഇവരുടെ ശാന്തി മുഹൂർത്തം കൂടി ഗംഭീരമായിട്ട് നടന്നു കഴിഞ്ഞാല് പിന്നെ നമ്മളൊന്നും വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല കാര്യങ്ങള്. വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടാകുമെന്നാ ജ്യോത്സ്യര് പറഞ്ഞിരിക്കുന്നത്. അച്ഛമ്മ ഇതൊക്കെ പറയുമ്പോ നമ്മുടെ സച്ചിക്കും രേവതിക്കും നാണമായിട്ടോ. പിന്നീടാണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രമതി തല പുകഞ്ഞിരുന്ന ആലോചനയാണ്. എന്ത് ചെയ്യണം, എന്ത് ചെയ്താലാണ് രേവതിയെയും സച്ചിയെയും പിരിക്കാൻ സാധിക്കുക എന്നുള്ളൊരു ആ ഒരു ചിന്ത. അങ്ങനെ പുള്ളിക്കാരി ഇരുന്ന് ആലോചിക്കുമ്പോൾ ഉടനെ തന്നെ പുള്ളിക്കാരിക്ക് ഒരു ഐഡിയ വന്നു. ഭാനു അല്ല ഭാമ, നമ്മുടെ ഭാമയെ വിളിച്ചിട്ട് ഭാമയോട് സംസാരിക്കാം, അവളുടെ ബുദ്ധിയിൽ എന്തെങ്കിലും ഒരു ഐഡിയ തെളിയാതിരിക്കില്ല. അങ്ങനെ ഭാമയെ വിളിക്കുമ്പോഴത്തേക്കിനും ഭാമയാണെങ്കിൽ എന്റെ ചന്ദ്രേ നിനക്ക് ഉറക്കമൊന്നും ഇല്ലേ, ഇത് മണി എത്ര മണിയായെന്നും പറഞ്ഞാ നീ ഇരിക്കുന്നത്, എനിക്കാണെങ്കിൽ നല്ല ക്ഷീണമുണ്ട്. എന്റെ പൊന്നു ഭാമേ ഉറക്കമൊക്കെ പിന്നെ ഉറങ്ങാം, ഞാനിപ്പോ വിളിച്ചതേ ഒരു അത്യാവശ്യ കാര്യം പറയാനാണ്. എടി സച്ചിൻ രേവതിയും തമ്മിൽ നടക്കാനുള്ള കാര്യങ്ങളൊക്കെ നടന്നടി, നീ എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞതാ. അവര് എത്രയും പെട്ടെന്ന് തന്നെ രണ്ടിനെയും രണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ എന്റെ ശ്രുതിക്കും ശ്രുതിക്കും ഒക്കെ കുഞ്ഞു ജനിക്കുന്നതിന് മുന്നേ സച്ചിയുടെ കൊച്ചിനെ ഞാൻ കൊഞ്ചിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. ആ അപ്പൊ അതാണല്ലേ നിന്റെ പ്രശ്നം. എടി മരുമകനും അതുപോലെ തന്നെ ഷോ സോറി മകനും മരുമകളും ഒക്കെ സന്തോഷമായിട്ട് നിൽക്കുന്നത് അത് ഏതൊരമ്മയുടെ ആഗ്രഹം തന്നെയല്ലേ. പിന്നെ നീ എന്തിനാ ഇതിനൊക്കെ ഇങ്ങനെ തടസ്സം നിൽക്കുന്നത്? അതെ അതിൻ്റെ ഇടയ്ക്ക് വേറെ ചില കളികളൊക്കെ ഉണ്ട്. അതെ എൻ്റെ അമ്മായിയമ്മ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, സ്വത്തുക്കൾ മുഴുവനും ആദ്യം ജനിക്കുന്ന പേരക്കുഞ്ഞിന് കൊടുക്കാന്നാ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാകുമ്പോ എൻ്റെ ശ്രുതിക്കും ശ്രുതിക്കും കൂടി ഒരു കുഞ്ഞുണ്ടാകുകയാണെങ്കിൽ ആ കുഞ്ഞിന്റെ പേരിൽ സകല സ്വത്തുക്കളും ഒക്കെ വരില്ലേ? എടി അതാണ് എനിക്ക് ആഗ്രഹം. സച്ചിയും രേവതിയും ഒക്കെ ജീവിച്ചോട്ടെ, പക്ഷെ അവർക്ക് ഇപ്പൊ എന്തായാലും കുഞ്ഞൊന്നും വേണ്ട. അങ്ങനെ പോയി കഴിഞ്ഞാല് അവർക്ക് എത്രയും പെട്ടെന്നൊരു കുഞ്ഞുണ്ടാകും. അങ്ങനെ ഉണ്ടായാല് അത് ഏറ്റവും അധികം ബാധിക്കുന്നത് എന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ പേടിച്ച് വിറച്ച് പറയുമ്പോ, അങ്ങനെയാണെങ്കിൽ ചന്ദ്രേ നമുക്കൊരു ഐഡിയ പ്രയോഗിച്ചാലോ? അല്ല, ഈ വരുന്നത് കർക്കിടക മാസമാണല്ലോ. കർക്കിടക മാസത്തില് ഭർത്താവും ഭാര്യയും തമ്മിൽ പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ ഇവരൊരുമിച്ച് നിൽക്കാൻ പാടില്ല. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നീ ആ ലക്ഷ്മീനെ വിളിച്ച് ഇവളെ വന്ന് കൂട്ടിക്കൊണ്ടു പോവാൻ പറയും. അങ്ങനെ ആകുമ്പോ ഒരു മാസത്തേക്ക് ഇവര് രണ്ടുപേരും സെപ്പറേഷൻ ആകും. ആ സമയം കൊണ്ട് ശ്രുതിക്കും ശ്രുതിക്കും കൂടെ അവരുടെ ജീവിതം തുടങ്ങാനും പറ്റും. അങ്ങനെയാണെങ്കിൽ നീ പറഞ്ഞതുപോലെയൊക്കെ തന്നെ ശ്രുതിയുടെയും ശ്രുതിയുടെയും കുഞ്ഞിന് സ്വത്തുക്കളൊക്കെ വന്ന് ചേരുകയും ചെയ്യുമെന്ന് ഭാമ ഐഡിയ പറയാണ്. എന്റെ ഭാമേ, നിന്നെ ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ സമയത്തൊക്കെ വിളിച്ചത്. എടി, ഞാൻ എന്തായാലും ഇതിനു വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ ആലോചിച്ചു. പെട്ടെന്ന് തന്നെ ചന്ദ്ര കോളൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മുടെ രവി ചോദിക്കുന്നുണ്ട്, എന്റെ ചന്ദ്ര നിനക്ക് ഉറക്കമൊന്നും ഇല്ലേ? ഇതെന്താ ഇങ്ങനെ വന്ന് കുത്തിയിരിക്കുന്നത്? എന്റെ രവിയേട്ടാ, കുറച്ചധികം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് രവിയേട്ടൻ രവിയേട്ടന്റെ കാര്യങ്ങൾ നോക്കെന്നും പറഞ്ഞ് ചന്ദ്രമതി ആണെങ്കിലോ എളുപ്പം തന്നെ രാത്രി ഒന്നര മണിയാണെന്ന് പോലും നോക്കാതെ നമ്മുടെ ലക്ഷ്മിയമ്മയെ വിളിക്കുകയാണ്. അപ്പൊ ലക്ഷ്മിയമ്മയാണെങ്കിലോ ഈ അസമയത്ത് ഇത് ആരാ വിളിക്കുന്നതെന്ന് പറഞ്ഞ് ഫോൺ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്കിനും അല്ലെ ഇതോ വിളിക്കുന്നത് ചന്ദ്രമതി ആണല്ലോ, എന്താണാവോ കാര്യം? ഇനി സച്ചിയും രേവതിയും തമ്മിൽ എന്തെങ്കിലും വഴക്ക് നടന്നിട്ടെങ്ങാനും ആണോ ഇവർ ഈ സമയത്ത് വിളിക്കുന്നത്? എന്താ നിങ്ങൾ വിളിച്ചതെന്ന് ചോദിക്കുമ്പം, അതെ ഞാൻ വിളിച്ചത് നിങ്ങൾക്ക് വല്ല മര്യാദയുണ്ടോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. അല്ല ഇതെന്തൊക്കെയാ ഈ പറയുന്നത്, എന്താ പ്രശ്നമെന്ന് നമ്മുടെ ലക്ഷ്മിയമ്മ ചോദിക്കുമ്പം, അതെ നിങ്ങളുടെ മകളെ ഈ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് നിങ്ങള് കല്യാണം കഴിഞ്ഞ് ആടി മാസമാണ്, അപ്പൊ കർക്കിടകത്തിന് അവളെ സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി നിർത്തണമെന്നുള്ള ഒരു മര്യാദ, അല്പമെങ്കിലും ഒരു മര്യാദ ഉണ്ടെങ്കിൽ നിങ്ങൾ അവളെ വിളിച്ചുകൊണ്ട് പോകില്ലേ എന്ന് ചോദിച്ചു. അതോ അത് ഞാൻ അന്ന് അവരെ വിളിക്കാൻ വേണ്ടി തന്നെയാ വന്നത്. പക്ഷെ ആ സമയത്ത് അവിടെ സച്ചിയും രേവതിയും തമ്മിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നടന്നതുകൊണ്ടാ എനിക്കതൊന്നും പറയാൻ പറ്റാതെ മടങ്ങി പോന്നതെന്ന് പറഞ്ഞു. അതൊന്നും പറഞ്ഞിട്ടേ ഒരു കാര്യമില്ല. ഈ ദിവസങ്ങളിൽ തന്നെ, അതായത് പറ്റിയ നാളെ രാവിലെ തന്നെ നിങ്ങളുടെ മകളെ വന്ന് നിങ്ങൾ വിളിച്ചുകൊണ്ട് പോകണമെന്നും പറഞ്ഞ് ചന്ദ്രമതി ഉത്തരവിട്ടു. അപ്പൊ ലക്ഷ്മിയമ്മയാണെങ്കിലോ, ആ ആയിക്കോട്ടെ, ഞാൻ നാളെ രാവിലെ തന്നെ വന്ന് എന്റെ മോളെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം. അങ്ങനെ നമ്മുടെ ചന്ദ്രമതിക്ക് സമാധാനമായി. ഇനിയാണെങ്കിൽ സുഖമായിട്ട് കിടന്നുറങ്ങാലോ. അപ്പൊ ചന്ദ്ര ഇതൊക്കെ ഒപ്പിക്കുന്ന കാര്യം ആ വീട്ടിലുള്ള ഒരു മനുഷ്യരും അറിയുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പം ചന്ദ്രയാണെങ്കിൽ പതിവില്ലാത്തൊരു സ്നേഹം നമ്മുടെ രേവതിയുടെ അടുത്ത് കാണിക്കുകയാണ്. രേവതിയെ കൊണ്ട് ഒരാഴ്ചത്തേക്കും അതുപോലെ തന്നെ ഒരുപാട് പരിപാടികൾ, തറ തുടയ്ക്കുന്നത് മുതൽ തുണികൾ വാഷ് ചെയ്യുന്നത് വരെ, അവിടെ കിടന്ന പില്ലോ കവർ വരെ അതെല്ലാം വാഷ് ചെയ്യിച്ച് വീടുമൊക്കെ തുടപ്പിച്ച്, അതും പോരാഞ്ഞിട്ട് ഒരു മാസത്തേക്കുള്ള ദോശമാവ് വരെ അരപ്പിച്ച് വെക്കുകയാണ്. അപ്പൊ രേവതി പറഞ്ഞു, അമ്മ ഇതെന്തിനാ ഇത്രയൊക്കെ ഇപ്പൊ ചെയ്തു വെക്കുന്നത്? ഒരാഴ്ചയൊക്കെ ആണെങ്കിൽ ഇതൊക്കെ പൊളിച്ചു പോവൂലേ, ഇതൊക്കെ അപ്പ അപ്പ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അതെ ഞാൻ പറയും, ഞാൻ പറയുന്നത് നീ അങ്ങ് ചെയ്താ മതിയെന്നും പറഞ്ഞ് ചന്ദ്രമതി ഇതൊക്കെ രേവതിയെ കൊണ്ട് ചെയ്യിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ലക്ഷ്മിയമ്മ എത്തി. ലക്ഷ്മിയമ്മ വന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അതെ, ഞാൻ രേവതിയെ വീട്ടിലേക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, എന്താ ഇപ്പൊ അങ്ങനെ വന്നത്, അവൾ ഇവിടെ നിന്നോളൂല്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കിനും അത് അങ്ങനെയല്ലല്ലോ അതിന്റെ ശരി. അപ്പം നമ്മുടെ ലക്ഷ്മിയമ്മ കൊണ്ടുവന്ന കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ എടുത്ത് ചന്ദ്രമതി ആണെങ്കിലോ ഉം എങ്ങാണ്ട് കുറഞ്ഞ വിലയ്ക്ക് കിട്ടിയ സാധനങ്ങളൊക്കെയാണ് ഈ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. എന്ത് പറയാനാ, ഒരു മര്യാദയില്ലാത്ത കൂട്ടരായി പോയല്ലോ ഇവര്, ഇവരൊക്കെ ആയിട്ട് ബന്ധം സ്ഥാപിച്ചു പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് വളരെയധികം മോശമായിട്ട് നമ്മുടെ ലക്ഷ്മിയമ്മയുടെ അടുത്ത് സംസാരിച്ചു. അപ്പൊ രവി പറഞ്ഞു, ചന്ദ്ര നീ ഒന്ന് അടങ്ങ്, സച്ചി വന്നിട്ട് സച്ചിയുടെ തീരുമാനം കൂടെ അറിഞ്ഞിട്ട് വേണം രേവതി ഒപ്പം വിടാനായിട്ട്. അപ്പൊ രേവതി ആണെങ്കിൽ അമ്മ ഞാൻ സച്ചിയേട്ടനോട് കൂടി സംസാരിച്ചിട്ട് അമ്മയോടൊപ്പം വരാം, അങ്ങനെയാണെങ്കിൽ മോളെ സച്ചി വരുന്നത് വരെ ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യാന്നും പറഞ്ഞ് ലക്ഷ്മി അമ്മ അവിടെ വെയിറ്റ് ചെയ്യാണ്. ഈ സമയത്താണെങ്കിലോ സച്ചി അങ്ങോട്ട് വന്നു. അപ്പൊ സച്ചി വന്നതും അമ്മ വന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. സച്ചിക്കാണെങ്കിൽ ശരിക്കും സങ്കടമായി. ഇപ്പോഴാണ് രേവതിയായിട്ട് ശരിക്കും പറഞ്ഞാലും ഒന്ന് ജീവിച്ചു തുടങ്ങിയത് തന്നെ. ഈ സമയത്ത് അവള് തന്നിൽ നിന്നും അകന്നു പോവുകയാണെന്ന് പറഞ്ഞപ്പം സച്ചിക്കത് സഹിക്കാവുന്നതിനും അപ്പുറമാണ്. അങ്ങനെ നമ്മുടെ ലക്ഷ്മിയമ്മയാണെങ്കിൽ രേവതിയോട് പറഞ്ഞു, മോളെ ഡ്രസ്സൊക്കെ ഉള്ളത് എടുത്തോ, നമുക്കിപ്പൊ തന്നെ ഇറങ്ങാം. അങ്ങനെ ലക്ഷ്മിയമ്മ വന്ന ആ ഒരു ഓട്ടോയ്ക്ക് തന്നെ രേവതിയെ കൂട്ടി ഇറങ്ങുന്ന ആ ഒരു സമയമാണെങ്കിലോ കണ്ണൊക്കെ കലങ്ങി നിൽക്കുന്ന നമ്മുടെ സച്ചിയെ കാണിക്കുകയാണ്. ദാ പ്രിയതമ പോയതിന്റെ ആ ഒരു സങ്കടത്തില് സച്ചി ഇങ്ങനെ വിങ്ങി പൊട്ടി നിൽക്കുമ്പോഴത്തേക്കിനും രേവതി ആണെങ്കിൽ അവൾക്കും അതിലും വലിയൊരു സങ്കടമുണ്ട് സച്ചിയെ പിരിയുന്നതില്. അങ്ങനെ നമ്മുടെ രേവതി സച്ചിക്ക് ടാറ്റ കൊടുത്ത് പോകുന്നത് കാണിക്കുമ്പം സച്ചിയാണെങ്കിൽ അവിടെ സങ്കടപ്പെട്ട് ഇരിക്കുന്നതും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ നെക്സ്റ്റ് വീക്ക് പ്രൊമോ എത്തിയിരിക്കുന്നത്. ചന്ദ്രമതി എന്ന് പറയുന്ന ആ ഒരു കുരുപ്പൊപ്പിച്ച പണിയാണിതൊക്കെ. എന്തായാലും ഇതും ഇത് തുടർന്ന് നമ്മുടെ ചന്ദ്രമതിയുടെ പരിപാടിയൊന്നും നടക്കാൻ പോകുന്നൊന്നുമില്ല. സച്ചി നമ്മുടെ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുന്നതും ഒക്കെ ആയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാണാത്ത കൂട്ടുകാർ കയറി കാണണം കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുതേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു രാത്രിയൊക്കെ ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഓക്കെ, ഗുഡ് നൈറ്റ്.